ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് mustardoil കടുകെണ്ണനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ കടുകെണ്ണ വാങ്ങുന്നുണ്ടായിരിക്കാം, ഒന്നുകിൽ തലയിൽ തേക്കാനോ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനോ ആയിരിക്കും. പക്ഷെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. നമ്മുടെ കോക്കനട്ട് ഓയിലിനെക്കാട്ടിലും കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ടും ഹെയർ വളരാൻ വേണ്ടിയിട്ടും ബോഡി പെയിൻ, ബാക്ക് പെയിനോ അല്ലെങ്കിൽ കൈയിനൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ കടുകെണ്ണ ഉപയോഗപ്പെടുത്താം. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതും വീട്ടിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ സ്മെല്ലില്ലാതെ, ആ കടുകെണ്ണക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്മെല്ലുണ്ടാവും, നമുക്ക് ആ സ്മെല്ലുകൊണ്ട് നമ്മളൊക്കെ ആ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഒത്തിരി പേര് അങ്ങനെ ഒഴിവാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സ്മെല്ലില്ലാണ്ട് നമുക്ക് കടുകെണ്ണ വെച്ചിട്ട് എങ്ങനെ കുക്ക് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കടുകെണ്ണ വെച്ചിട്ട് നമ്മളിന്ന് മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പൊ നമ്മുടെ മാങ്ങ ഒക്കെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൽ വെച്ചിട്ട് പൊട്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഉലുവയും കടുകും
ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു.
നമ്മുടെ എണ്ണ ഇങ്ങനെ
ചൂടായി വരുന്നുണ്ട് കേട്ടോ, ഈ പാത്രത്തിനുള്ള പാത്രത്തിന്റെ ഹീറ്റ് കൊണ്ട്. അപ്പൊ നമ്മൾ അച്ചാർ ഇടാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില രണ്ട് പീസ്, വലിയ രണ്ട് പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന അച്ചാറാണെങ്കിലും ഒരുപാട് നാൾ കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഡ്രൈ ആക്കിയിട്ട് വേണം. കഴുകി ഉണക്കി ഡ്രൈ ആക്കിയിട്ട് വെള്ളത്തിന്റെ ഒരു അംശം പോലും അതിലില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളത് കട്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ മാങ്ങാച്ചാർ ഇടുന്ന സമയത്ത് വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. സാധാരണ ചില ആളുകളൊക്കെ വീട്ടിൽ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെളുത്തുള്ളി ചേർക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ചേർത്തോണ്ടു കേട്ടോ. ഇനി ഞാൻ കഴുകി ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് അരിഞ്ഞെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കനം കുറഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്, ചെറിയ പീസുകളാക്കിയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കയ്യിൽ മാങ്ങ ഇഞ്ചി, സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചി അല്ല എങ്കിലും അതും ഇടാട്ടോ അച്ചാറിൽ. അത് സാധാരണ രീതിയിൽ അത് മാത്രമാണ് അച്ചാർ ഇടാറുള്ളത്. ഈ നമ്മൾ മാങ്ങ അച്ചാറിടുന്ന സമയത്ത് മാങ്ങ ഇഞ്ചി കൂട്ടി ചേർക്കാട്ടോ. അച്ചാർ കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾക്കും അച്ചാർ കഴിക്കുന്ന സമയത്ത് ഗ്യാസ് കയറാറുണ്ട്. അപ്പൊ അങ്ങനെ ഇഞ്ചി കൂടുതലായിട്ട് അച്ചാറിൽ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നം ഒഴിവായി കിട്ടും കേട്ടോ.
നമ്മളെടുത്തിട്ടുള്ള മാങ്ങയുടെ പുറത്ത് കുറച്ച് കറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ പുറത്തെ തൊലി ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മാങ്ങ ഒക്കെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൽ വെച്ചിട്ട് ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മെഷീനാകെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഇതിന്റെ സൈഡിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. മെഷീന് കിട്ടിയ ഉടനെ ആവേശത്തിൽ ചെയ്തു. വലിയ പീസുകളൊക്കെ ഞാൻ ഇതിൽ വെച്ച് അമർത്തിയത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്.
രണ്ടു വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എനിക്ക് മെഷീൻ കയ്യിൽ കിട്ടിയിട്ട്. നല്ല യൂസ്ഫുൾ ആണ്. നമുക്ക് ഏറ്റവും സമയം ലാഭിക്കാം കേട്ടോ. നമുക്ക് കറിക്കോ ഉപ്പേരിക്കോ കരിയാൻ വേണ്ടിയിട്ട് നല്ല സമയം ലാഭിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
അപ്പൊ നമ്മുടെ മാങ്ങ എല്ലാം അവിടെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് അച്ചാറിടുന്നത് എങ്ങനെയാന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മളിവിടെ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊക്കെ ഡ്രൈ ആയി തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്താം കേട്ടോ. പാന് ചൂടായതിനു ശേഷം വേണം നമ്മുടെ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പാന് നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അച്ചാറിടാൻ വേണ്ടത്, അപ്പൊ അത്രയും ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ചൂടായതിനു ശേഷം മാത്രം കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എന്താണ് ആ കടുകെണ്ണയിൽ ഫസ്റ്റ് കുക്ക് ചെയ്യുന്നത് അത് ഇതുപോലെ എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ കുക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നത് പോലെ ഉള്ളിയിലേക്ക് പാന് ചൂടാവുന്നതിന് മുമ്പേ ഉള്ള ഉള്ളിയിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ആ എണ്ണയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും, നമുക്ക് കഴിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് വരിക കേട്ടോ. അപ്പൊ ഉലുവയും കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ജസ്റ്റ് ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ തടി കുറക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ, ഡയറ്റൊക്കെ കണ്ടിന്യൂ ചെയ്ത് തടി കുറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ഓയിൽ സാധാരണ നോർമൽ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഓയിലുകളിലേക്കാളും എത്രയോ ബെറ്റർ ആണ് നമ്മൾ കടുകെണ്ണ കേട്ടോ.
ഇഞ്ചി നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇട്ട് പോകുമ്പോൾ തന്നെ കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, സാധാരണ നോർമൽ food കുക്ക് ചെയ്യുന്ന സമയത്ത് കടുകെണ്ണ യൂസ് ചെയ്യണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പൊ ഇഞ്ചിയും പച്ചമുളകും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഇളക്കാൻ ഉപയോഗിക്കുന്ന തവിയിലൊന്നും വെള്ളം ഇല്ലാണ്ട് ശ്രദ്ധിക്കണേ. വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അച്ചാർ കൂടുതലായിട്ട് നിൽക്കൂല കേട്ടോ. ഇതിപ്പോ കുറച്ച് അച്ചാർ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് മാങ്ങയ്ക്ക് അച്ചാർ ഇട്ടിട്ട് ഒരുപാട് നാള് എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ പൂപ്പൽ കയറും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പൊ കറിവേപ്പിലൊക്കെ ഒരു മൂപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയും കടുകും കൂടി വറുത്തിട്ട് പൊടിച്ചതാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ രണ്ട് ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മസാലയൊക്കെ കരിഞ്ഞു പോവും. അങ്ങനെ കരിഞ്ഞു പോവാതിരിക്കാനാണ് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തീ കൂടുതലാണെങ്കിൽ, വിറകടുപ്പിലൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഫ്ലെയിമിൽ നിന്ന് തീന്റെ അടുപ്പത്തിൽ നിന്ന് പാന് മാറ്റി വെച്ചിട്ട് വേണം മസാലപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ മുളക് പൊടി കുക്കായി കിട്ടും കേട്ടോ. പച്ചമണമൊക്കെ മാറി കിട്ടും. അതുകൊണ്ടാണ് ലാസ്റ്റ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. പാന് നന്നായിട്ട് ചൂടായിരിക്കല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ തിള വരും. ഇങ്ങനെ ഒന്ന് തിള വന്നതിന് ശേഷം വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പൊ വിനാഗിരി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ ഓവറായിട്ട് കുക്ക് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് വിനാഗിരിയിൽ മിക്സ് ആവുന്നത് വരെ ഒന്ന് മാത്രം ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാങ്ങ വെന്ത് പോകും കേട്ടോ.
അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത വിനാഗിരി കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വന്നിട്ടുണ്ട് എല്ലായിടത്തും. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇക്കാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ എള്ളെണ്ണ വെച്ചിട്ട് അച്ചാറിടുന്ന പോലെ തന്നെയാണ് കടുകെണ്ണ വെച്ചിട്ടാണ് ചെയ്തത് എന്ന് പറയില്ല കേട്ടോ. ആ കടുകെണ്ണന്റെ സ്മെല്ലൊന്നും ഇല്ലാണ്ട് തന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മേൽവേദനക്കും നമ്മുടെ ഹെയറിനും വേണ്ടിയിട്ട് എങ്ങനെയാണ് കടുകെണ്ണ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്.
അപ്പൊ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് ആണ് ഞാനിപ്പോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ സ്ഥിരമായിട്ട് കുഴമ്പൊക്കെ തേക്കാൻ ഒരു പാത്രം എടുക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഇങ്ങനെ ചൂടാക്കുക വെക്കുക. ഈ പാനിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നത് കാണുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ലോണം ചൂടായി നിൽക്കുന്ന സമയത്തല്ലേ ഇങ്ങനെ പുക വരിക. അങ്ങനെ പുക വരുന്നത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ചൂടായി വരുന്നതേ ഉള്ളൂ. ഫ്ലെയിം കുറച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ പാത്രം കരിഞ്ഞു പോകുന്ന അത്രയും ചൂടിൽ വെക്കാണ്ടിരിക്കുക. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് തന്നെ മെല്ലെ മെല്ലെ ചൂടാക്കി എടുക്കാം കേട്ടോ. ആ ഇപ്പൊ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പൊ പുക ഇങ്ങനെ ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്കാണ് നമ്മുടെ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എണ്ണ ഒന്ന് ചൂടായതിനു ശേഷമാണ് നമ്മൾ നമുക്ക് എവിടെയാണോ വേദന ഉള്ളത് അവിടെ പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലന്റെ ഓടിലും പുരട്ടി കൊടുത്താൽ താരനും പോവും, മുടി നല്ലതുപോലെ വളരുകയും ചെയ്യും. അപ്പൊ ആ എണ്ണ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിനുള്ള പാത്രത്തിന്റെ ഹീറ്റ് കൊണ്ട് എണ്ണ നല്ലതുപോലെ ചൂടായി വരുന്നുണ്ട്. പാത്രം വെറും കൈ കൊണ്ട് തൊടരുത് കേട്ടോ, നല്ല ചൂടുള്ള ടൈമാണ്.
അങ്ങനെ നമ്മുടെ എണ്ണ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ചെറിയ ചൂടുണ്ട്, അപ്പൊ ഇത് താഴെ വെക്കാണ്. അപ്പോ ആ എണ്ണ ചെറിയ ചൂടോടെ തന്നെ നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ചെറിയ രീതിയിൽ ഇങ്ങനെ കൈകൊണ്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
അതുപോലെ തന്നെ പെയിനുള്ള ഏരിയയിൽ നമുക്ക് ഇപ്പോൾ നീർക്കെട്ടിന്റെ ഷോൾഡറിന് നീർക്കെട്ടിന്റെ വേദന ഉണ്ടെങ്കിലോ ബാക്ക് പെയിൻ ഉണ്ടെങ്കിലോ ഒക്കെ അത് നമുക്ക് പെയിനുള്ള ഭാഗത്തെല്ലാം ഇതേ ചെറിയ ചൂടിൽ തന്നെ നമുക്ക് ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ നീര് വലിയൂട്ടോ. നീര് വലി നമ്മുടെ പെയിനൊക്കെ മാറി കിട്ടും. അപ്പൊ കടുകെണ്ണ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടുന്ന പാചകത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും പാന് ചൂടാകുന്നതിന് മുമ്പോ അതിനു മുമ്പ് എണ്ണ ചൂടാകുന്നതിന് മുമ്പോ ഉപയോഗിക്കരുത്. എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കടുകെണ്ണന്റെ ഒരു ടേസ്റ്റും അതിൽ വരില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് തിന്നാൻ കഴിയുകയും ചെയ്യും. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അതിന്റെ സ്മെല്ലോ ഇറിറ്റേഷനോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ആ കടുകെണ്ണന്റെ സ്മെല്ലൊന്നും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും signing off Rahis Life.